ആദ്യം തന്നെ നമ്മുടെ ചങ്ങാതിമാർക്കല്ല Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കോട്ടെ. ഒരു കിടുക്കാച്ചി aval vilayichathu recipe കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? അപ്പം നമ്മുടെ സ്ഥിരം കലാപരിപാടി അതേ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ എടുത്ത് സോസ് പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്കൊരു 3 ശർക്കര എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ശർക്കര പാനി ഉണ്ടാക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ എന്നിട്ട് ദേ ശർക്കര ദേ ഇതുപോലൊരു ഹാമർ വെച്ച് ഇടിച്ചൊരു പരുവാക്കുക. അപ്പോഴേക്ക് പെട്ടെന്നത് പാനിയായി കിട്ടാൻ എളുപ്പമുണ്ട്. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റൊക്കെ വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും ഒരു കാരണവശാലും മറക്കില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ശർക്കരപ്പാനി ഏകദേശം ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ ഇച്ചിരി തിക്കായിക്കോട്ടെ, കാരണം അല്ലെങ്കിൽ ഒരു ലൂസായി കിട്ടിക്കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇച്ചിരി തിക്കാകുന്ന രീതിയിലാക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം ആ തിക്കായിട്ടുള്ള ശർക്കരപ്പാനി ദേ ഇതുപോലെ അരിച്ചങ്ങ് ഒഴിക്കുക. കാരണം ശർക്കരയ്ക്കകത്ത് ഈ ചെറിയ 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 സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ് അരിച്ചൊഴിക്കുന്നത്. അരിച്ചൊഴിച്ച ശേഷം അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പീര എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ഇതിലിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുക. വള്ളം തുഴയുന്ന പോലെ അങ്ങ് തുഴഞ്ഞു. അവനെ ആ ശർക്കരപ്പാനിയും ആ തേങ്ങയും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ദേ കുറുക്കി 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 ഈ രൂപത്തിലും ഭാവത്തിലൊക്കെയൊക്കെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ സംഭവം വരുന്നത് കേട്ടോ. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ അവലെടുത്ത് ദേ ഇതുപോലെ എടുത്തിട്ട് മറി മറിക്കുക. വെള്ള അവലായാലും ബ്രൗൺ അവലായാലും ഒരു കുഴപ്പമില്ല, ഏതായാലും ദേ ഇതുപോലെ എടുത്തൊരു മറി മറിക്കുക. ശേഷം അവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ആ ശർക്കരയും തേങ്ങ എല്ലാം കൂടെ ചേർത്തങ്ങ് നല്ലോണം അങ്ങ് ദേ ഇതുപോലെ അങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. ഇതുപോലെ ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് കൂട്ടുക. അപ്പോൾ തീ കുറച്ച് വെക്കണം, ഓവറാക്കി വെക്കല്ല, അപ്പോൾ ഹാർഡായി പോകും. തീ കുറച്ച് വെച്ച് വേണം ഇവനെ മിക്സ് ചെയ്യാൻ, എന്നാൽ മാത്രമേ നമുക്ക് സോഫ്റ്റായിട്ടുള്ള aval vilayichathu കിട്ടുകയുള്ളൂ. എന്നിട്ട് ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് ഇച്ചിരി ഏലക്ക പൊടിയിട്ട് ഇങ്ങനെ അങ്ങ് വാരി വിതറുക. അതിട്ട ശേഷം അടുത്ത കലാപരിപാടി ദേ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ശേഷം ദേ അണ്ടിപ്പരിപ്പ് ഇടുക. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ലൈറ്റായിട്ട് കളറായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് റോസ്റ്റഡ് ചേന അതും കൂടെ ഇട്ട് കൊടുത്ത് ദേ ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള അളവ് ഇട്ടു കേട്ടോ. എന്നിട്ട് ബ്ലാക്ക് തിൽ സീഡ് ആ സാധനം കൂടെ, അതായത് കറുത്ത എള്ള്, ആ സാധനം കൂടെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക ലൈറ്റായിട്ട്. തീ കുറച്ച് വെക്കണം, അല്ല ഇതെല്ലാം കൂടെ കരിഞ്ഞൊരു പരുവായി പോകും കേട്ടോ. എന്നിട്ട് ഇവനൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് നേരെ എടുത്ത് ദേ അവലിലേക്ക് എടുത്തൊരു മറി കേട്ടോ. ഇതുപോലെ അവലിലേക്ക് എടുത്തൊരു മറി മറിച്ച ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് ദേ ഇതുപോലെ അങ്ങ് കലക്കി കൂട്ടി മിക്സ് ചെയ്തു. ഇപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ വരുന്നത്. സംഭവം വൈകുന്നേരം ഇതുപോലത്തെ സാധനമൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കെട്ടിപ്പിടിച്ച് ഉമ്മ വരും. നിങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് 5 മിനിറ്റ് പോലും വേണ്ട ഈ സാധനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് കൊടുത്തു നോക്കാം എൻ്റെ ചങ്ങാതിമാരെ. ആ സ്നേഹം കാണണമെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഇതിലോത്തുള്ള കിഡ്ലോസ്ക്ക് ഐറ്റം മതിയില്ലേ, വേറെ വല്ലതും വേണോ?
ഒന്ന് കയ്യാന്ന് പൊക്കിയേ.
എന്നിട്ട് ദേ ഇതുപോലെ വാഴയിലൊക്കെ വെച്ച് അതിന് മുകളിലേക്ക് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് വിളമ്പുക.
കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? എന്നിട്ട് ദേ നല്ല അടിച്ച ചായയും കൂടെ വേണം. വെറും ചായ പോലെ നല്ലോണം അങ്ങ് അടിച്ച് പതപ്പിച്ച് നല്ല സ്ട്രോങ് ആക്കിയുള്ള ചായ. അത് ദേ ഇതുപോലൊരു വെട്ട് ഗ്ലാസ്സിലും കൂടെ അങ്ങ് ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് എൻ്റെ ചങ്ങാതി വേറെ വല്ലതും വേണോ? കണ്ടോ, ആ aval വിളയിച്ചതും നല്ല കിടുക്കൻ ചായ, അങ്ങ് പതഞ്ഞ ചായയും കൂടെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല. ഒന്നും നോക്കണ്ട, ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരു കാരണവശാലും മറക്കല്ലേ. അതുപോലെ നല്ല കിടുക്കാച്ചി വീഡിയോകൾ ഇഷ്ടം പോലെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ കാണാൻ മറക്കല്ലേ. Chef Nibu Alchemist എന്ന ചാനൽ യൂട്യൂബിലും ഉണ്ട്, ഫേസ്ബുക്കിലും ഉണ്ട്. അങ്ങ് കണ്ട് തകർക്ക് എൻ്റെ ചങ്ങാതി. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് വാരി വെതർ എൻ്റെ ചങ്ങാതിമാർ.